ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയ കഥയുമായി വന്നിട്ടുണ്ട്, എല്ലാവരും കേൾക്കണം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അണ്ണാറക്കണ്ണൻ്റെയും ഒരു ആനയുടെയും കഥയാണ്. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു അണ്ണാറക്കണ്ണനും ഒരു ആനയും കൂട്ടുകാരായിട്ട് താമസിക്കുന്ന താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേറെ കൂട്ടുകാരന്മാരൊന്നുമില്ല. അവിടെ ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇവർ രണ്ടാളും പണ്ട് തൊട്ടേ ചങ്ങാതിമാരായിരുന്നു. അപ്പോൾ നേരം വെളുത്ത ഈ അണ്ണാറക്കണ്ണൻ ആനയുടെ പുറത്ത് കയറി ഇങ്ങനെ സവാരി ചെയ്യും കാട് മുഴുവൻ. അപ്പോൾ ആന തിന്നണതൊക്കെ കാണുമ്പോൾ അണ്ണാറക്കണ്ണനും കൊതിയാവും. അവനും ആന തിന്നണ സാധനങ്ങളൊക്കെ തിന്നണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അത്രയും ഭയങ്കര കൊതിയനായിരുന്നു അവൻ. അപ്പോൾ ആന പനമ്പട്ട തിന്നണമെന്ന് വെച്ചാൽ അവനും തിന്നും. എന്നിട്ട് കൂട്ടുകാരൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവരോട് പറയും, കണ്ടോ ഞാൻ ആനപ്പുറത്ത് കയറി യാത്ര ചെയ്യണത്, നിങ്ങൾക്കൊന്നും ആനപ്പുറത്ത് കയറാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അപ്പോൾ മറ്റുള്ളവരൊക്കെ പറയും, നീ സമ്മതിക്കില്ലല്ലോ ആനയുടെ പുറത്ത് കയറാൻ ഞങ്ങളെയൊന്നും, നിൻ്റെ കൂട്ടുകാരനായി വെച്ചിരിക്കുകയല്ലേ, ആനയും സമ്മതിക്കില്ല, നീ മാത്രമേ അവൻ്റെ കൂട്ടുകാരനായുള്ളൂ എന്ന് അവനെപ്പോഴും പറയും. ഞങ്ങൾക്ക് ആനപ്പുറത്തൊന്നും കയറണ്ട, ഞങ്ങളിത് ഇങ്ങനെ നടന്നോളാം എന്ന് പറയും. എന്നിട്ട് അവരങ്ങനെ കളിച്ച് നടക്കൂട്ടാ. ഒരു ദിവസം ആനയ്ക്ക് വലിയൊരു പനയുടെ പട്ട കിട്ടി. അപ്പോൾ അതിങ്ങനെ കടിച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അണ്ണാന് കൊതിയായി. അണ്ണാനും കൂടെ ചെന്ന് നിന്ന് പനമ്പട്ട ഇങ്ങനെ തിന്നും. തിന്ന് തിന്ന് കുറേ കഴിയുമ്പോൾ ഇവന് വയറുവേദന എടുത്തു തുടങ്ങും. അപ്പോൾ വയറുവേദന എടുക്കുമ്പോൾ വയറുവേദന എടുത്തിട്ട് കിടന്ന് ഉരുണ്ട് മറിയാണ് കേട്ടോ അവൻ, വയറ് പൊത്തി പിടിച്ചിട്ട്. അപ്പോൾ ആന പറയും, അണ്ണാറക്കണ്ണ നീയൊന്നും മിണ്ടാതിരിക്കേ, ഇങ്ങനെ മറ്റുള്ളവർ നിൻ്റെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ അവർ നിന്നെ കളിയാക്കും. ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഞാൻ തിന്നണ സാധനങ്ങളൊന്നും നിനക്ക് പറ്റില്ല എന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അവൻ കരച്ചിൽ നിർത്തണില്ല. അപ്പോൾ അവനെന്താ ചെയ്യാന്നറിയോ, ആന അണ്ണാറക്കണ്ണനെ വേഗം എടുത്ത് തുമ്പിക്കൈയിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേഗം കാട്ടിലൊരു വൈദ്യരുണ്ട്, ആ വൈദ്യരുടെ അടുത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വൈദ്യൻ അണ്ണാറക്കണ്ണനെ അവിടെ കിടത്തി വയറുമൊക്കെ ഞെക്കി അമർത്തി നോക്കും. എന്നിട്ട് പറയും, ദഹനക്കേടാണ്, നീ കഴിക്കണ ഭക്ഷണങ്ങളൊക്കെ നീ ഇവ നീയും കഴിച്ചിട്ട് നീ നിനക്ക് ഇതൊക്കെ വന്നതെന്ന് പറയും. അപ്പോൾ പറ എന്നിട്ട് വൈദ്യൻ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് മരുന്നുകളൊക്കെ അവനെടുത്ത് കൊടുക്കും. അപ്പനെ കഴിക്കും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് അവൻ്റെ വയറുവേദനയൊക്കെ ഒന്ന് കുറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് വൈദ്യൻ പറയും, അണ്ണാറക്കണ്ണ ഇനിയെങ്കിലും ഞാൻ പറയണത് നീയൊന്ന് അനുസരിക്കണം. നീ ഇപ്പോൾ പല പ്രാവശ്യം എൻ്റെ അടുത്ത് ഈ വയറുവേദന എന്ന് പറഞ്ഞ് വരണത്, ഇങ്ങനെ പോയാൽ നിൻ്റെ വയറുവേദന ഇനി മരുന്ന് കഴിച്ചാലും മാറാണ്ടാവും. ആന തിന്നണ സാധനങ്ങളൊക്കെ നല്ല കട്ടിയിലുള്ള സാധനങ്ങളാവും, അതൊന്നും നിൻ്റെ കുഞ്ഞു വയറിന് ദഹിക്കില്ല. നീ നിനക്ക് പറ്റിയ ആഹാരങ്ങൾ മാത്രം കഴിക്ക്, അല്ലാതെ ആനയെ കണ്ട് ഒന്നും ചെയ്യരുതെന്ന് പറയും.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ പോവും. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ അവൻ്റെ വയറുവേദന മാറും. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ഇവരിങ്ങനെ ആദ്യമേ കാട്ടിക്കൂടെ ഇങ്ങനെ സവാരി ചെയ്ത് നടക്കുകയായിരുന്നു. വേറെ മൃഗങ്ങൾ കളിക്കുന്നതും ഒക്കെ നോക്കിക്കൊണ്ട് ഇവരിങ്ങനെ അണ്ണാറക്കണ്ണൻ ആനയുടെ പുറത്ത് കയറി പോവുക. അവനങ്ങനെ മുകളിൽ കയറിയിരുന്ന് ഇങ്ങനെ കളിച്ച് രസിച്ച് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങ് അങ്ങനെ നടക്കുമ്പോൾ ഒരു വലിയൊരു നാളികേരം, ഒരു തേങ്ങ കിട്ടും കാട്ടിൽ നിന്ന്. അപ്പോൾ ആന അത് ഇങ്ങനെ കാലുകൊണ്ട് തോണ്ടി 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 അതുമ്മേ ചവിട്ടി പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് ഹായ് നല്ല നാളികേരമാണല്ലോ, ഇത് തിന്നാം അങ്ങനെ പറഞ്ഞിട്ട് രണ്ട് പൊളി ആക്കൂട്ടോ അത്. എന്നിട്ട് ഒരു മുറി എടുത്തിട്ട് ആന വലിയ വായ തുറന്നിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കടിക്കും. കടിച്ചിട്ട് അതിൻ്റെ ചിരട്ടയൊക്കെ കളഞ്ഞിട്ട് നാളികേരം തന്നെ തിന്നാനായിട്ട്. അപ്പോൾ അവനിങ്ങനെ കടിക്കും. കടിക്കണ കണ്ടിട്ട് അണ്ണാറക്കണ്ണനും കൊതിയാകും. ഹായ് നല്ല നാളികേരം, എനിക്കും വേണം അങ്ങനെ പറഞ്ഞിട്ട് ആ ആനപ്പുറത്തുനിന്ന് അണ്ണാൻ ചാടി നിലത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ആന വായ തുറക്കണ പോലെ ഈ ഒരു മുറി നാളികേരം എടുത്തിട്ട് ആ അണ്ണാറക്കണ്ണൻ വലിയ വായ തുറക്കും. ആന്ന് പറഞ്ഞ് വലിയ വായ തുറന്ന് തേങ്ങാമുറി ഇങ്ങോട്ട് പിടിച്ച് കടിച്ചു. അപ്പോൾ ആ തേങ്ങയുടെ ചിരട്ടയുണ്ടല്ലോ, ചിരട്ട അവൻ്റെ വാ പല്ലിൻ്റെ ഇടയിലേക്ക് കുത്തി കയറും. എന്നിട്ട് അവരങ്ങനെ ഇരിക്കും. അവന് വായ തുറക്കാനും പറ്റില്ല, അടയ്ക്കാനും പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കും. ചിരട്ട ഇങ്ങനെ കുത്തി കയറിയിട്ട് അവനിങ്ങനെ ഓളിയിട്ട് കര കരയും. ഓ ഓ എന്ന് പറഞ്ഞിട്ട് ഓളിയിട്ട് കരയും. അപ്പോൾ അണ്ണ എന്നിട്ട് അവൻ ഇങ്ങനെ കിടന്ന് കരയുക. അപ്പോൾ ആനയ്ക്ക് ആകെ പേടിയാവും. അയ്യോ ഇനി ഇവൻ്റെ വായിൽ നിന്ന് ഞാൻ എങ്ങനെ ചിരട്ടയെടുക്കും അങ്ങനെ വിചാരിച്ചിട്ട് അവൻ ആദ്യവും. അപ്പോൾ നോക്കുമ്പോൾ അവൻ്റെ വായ കൂടെ ഇങ്ങനെ ചോര ഒഴുകുന്നുണ്ട്. അവൻ വീണ്ടും ആദ്യം അവനെ എടുത്തുകൊണ്ട് ഓടും വേഗം ഡോക്ടർ ആ കാട്ടിലെ വൈദ്യരുടെ അടുത്തേക്ക്. അപ്പോൾ വൈദ്യൻ അവിടെ കിടത്തിയിട്ട് വലിയൊരു ചവണിയൊക്കെ എടുക്കും. ചവണിയൊക്കെ എടുത്തിട്ട് അവൻ്റെ വായിൽ ഇങ്ങനെ വിലങ്ങനെ നിൽക്കുകയാണ് കേട്ടോ വലിയൊരു ചിരട്ട കഷ്ണം. ആ ചിരട്ട കഷ്ണം ഇങ്ങോട്ട് വലിച്ചെടുക്കും. വലിച്ചെടുക്കുമ്പോൾ അവൻ്റെ വായിൽ നിന്ന് കുറേ ചോര ഇങ്ങോട്ട് വരും. എന്നിട്ട് വൈദ്യൻ അതൊക്കെ ഒരു പച്ചില നീരൊക്കെ എടുത്ത് പുരട്ടി തുണി കൊണ്ടൊക്കെ തുടച്ച് കളഞ്ഞ് കളയും. അവൻ്റെ രണ്ട് മൂന്ന് പല്ലും പോയി ഈ ചിരട്ട കൊണ്ടിട്ട്. അപ്പോൾ എന്നിട്ട് വൈദ്യൻ അവനോട് ദേഷ്യപ്പെടും. അണ്ണാറക്കണ്ണാ, ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ആന വായ തുറക്കണ കണ്ടിട്ട് നീയും വായ തുറക്കരുതെന്ന്. നിൻ്റെ ചെറിയ വായ, ആനയുടെ വലിയ വായ, അവൻ അതിനനുസരിച്ച് വായ തുറക്കും. അവൻ ചെയ്യുന്നതെല്ലാം കണ്ട് ഇനി നീ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് വരണ്ട, നിന്നെ ഞാൻ നല്ല ഇഞ്ചക്ഷൻ തന്നു വിടും, നിൻ്റെ പല്ലിപ്പോഴേ ഇളകി ഇളകിപ്പോയി നോക്കാം കണ്ടില്ലേ, ഇനി നീ ഇങ്ങോട്ട് വരണ്ട, ഈ മരുന്നും കൊണ്ട് പൊക്കോ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് ശരി വൈദ്യരെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ആന അണ്ണാറക്കണ്ണനെയും കൊണ്ട് കാട്ടിലേക്ക് പോകും. പിന്നീട് അവൻ ആന വായ തുറക്കണ പോലെ ഒരിക്കലും വായ തുറന്നിട്ടില്ല. അവന് അവൻ്റെ തെറ്റൊക്കെ മനസ്സിലായി. അവൻ്റെ കുഞ്ഞു വായിക്ക് അനുസരിച്ചുള്ള സാധനം മാത്രമേ അവന് കഴിക്കാൻ പാടുള്ളൂ എന്ന് അവന് ബോധ്യമായി. കൂട്ടുകാരെ, ഇത് ചെറിയ കഥയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല കഥയുമായി ഞാൻ അടുത്ത ആഴ്ച വീണ്ടും വരാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.